ഞങ്ങളിങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിനടുത്തൊരു മൂന്ന് കിലോമീറ്റർ അപ്പുറം ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഞാൻ തിരിച്ച് വരുമ്പം ഡ്രൈവിംഗ് സീറ്റിൻ്റെ പുറകിലായിരുന്നു ഇരുന്നത്. അപ്പം ഞാൻ ഞാനും എൻ്റെ ഈ കൂടെ ഇരിക്കുന്ന ആളും ബെൽറ്റ് ഇട്ടിട്ടില്ല, ഫ്രണ്ടിൽ രണ്ടുപേരും ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം പോക്കറ്റ് റോട്ടിൽ നിന്ന് മെയിൻ റോഡിൽ എൻ്റർ ആയപ്പം ഈ പുള്ളി സ്പീഡ് അങ്ങ് കൂട്ടി. ഒട്ടും വെളിച്ചമില്ലാണ്ട് നേരെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു ടേണിങ്ങിൽ ഒരു വണ്ടി കയറി ഇങ്ങ് വന്നു. അവരൊട്ടും നോക്കാണ്ട് അവരുടെ എക്സ്പെക്റ്റേഷനിൽ അവരെ വണ്ടി ഇങ്ങ് എടുത്തപ്പം ബ്രേക്ക് ചവിട്ടാനുള്ള സമയം പോലും കിട്ടിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ കാര്യം. ദാന്ന് പറയാൻ നമുക്ക് എത്ര നേരം വേണം? ഒരൊറ്റ സെക്കൻഡ് മതി.
എന്നെ മൂന്ന് പേര് വേണം തിരിച്ചു കിടത്താനായിട്ട് ആദ്യം. കാരണം ഈ കഴുത്തിന്റെ ഭാഗവും പുറം കാലും ഒരുമിച്ച് വേണം തിരിച്ചെടുക്കുക. അതായത് ഒരു മുറിവുണ്ടായി കഴിഞ്ഞാല് ആദ്യത്തെ ഒരു ആദ്യത്തെ സമയത്ത് ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങാൻ ഏഴ് മാസത്തോളം എടുക്കും. അപ്പൊ നമുക്ക് നമ്മ ഡെയിലി റൊട്ടീനിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും? നമ്മളായിട്ട് ഒരാളെ ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളതിന്റെ ഒന്നാമത്തെ കാര്യം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആരോഗ്യം ഉണ്ടാവണം. നമ്മളുള്ള മേക്കിങ് നമ്മൾ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളതാണ്.